American ചരിത്രത്തിലെ ആദ്യത്തെ സംഘടിത ഭീകര പ്രസ്ഥാനം എന്നാണ് Ku Klux Klan വിശേഷിപ്പിക്കപ്പെടുന്നത്. KKK, clan എന്നീ ചുരുക്കപ്പേരുകളിലും Ku Klux Klan അറിയപ്പെടുന്നു. ഓരോരോ കാലഘട്ടങ്ങളിൽ ആഫ്രിക്കൻ അമേരിക്കൻ വംശജരും യഹൂദരും കത്തോലിക്കരും അവരുടെ മുഖ്യ ശത്രുക്കളായി. ക്ലാൻ എന്ന പേരിൽ മൂന്ന് വ്യത്യസ്ത ഗ്രൂപ്പുകൾ നിലനിന്നിരുന്നു. വെള്ളക്കാരുടെ ദേശീയതയിലൂന്നിയ വർണ്ണവെറിയും കുടിയേറ്റക്കാരോടുള്ള വിരോധവും അവരുടെ പൊതുസ്വഭാവമായിരുന്നു. പിന്നീടത് സെമിറ്റിക് വംശജർക്കും കത്തോലിക്കർക്കും കമ്മ്യൂണിസ്റ്റുകൾക്കും നിരീശ്വരർക്കും എതിരെയുള്ള വിരോധമായി വളർന്നു. 1860കളിൽ അമേരിക്കൻ ആഭ്യന്തര യുദ്ധത്തിന്റെ കാലത്ത് കോൺഫെഡറേറ്റ് വിഭാഗത്തിൽപ്പെട്ട മുൻ സൈനികരാണ് ആദ്യ ക്ലാൻ രൂപീകരിക്കുന്നത്. ദക്ഷിണ സംസ്ഥാനങ്ങളിലെ രാഷ്ട്രീയ താൽപര്യമുള്ള കറുത്തവർഗക്കാരെ ഈ സംഘം ആക്രമിക്കുകയും വധിക്കുകയും ചെയ്തു. 1910-ലാണ് രണ്ടാമത്തെ ക്ലാനിന്റെ ആവിർഭാവം. പ്രത്യേക അടയാളങ്ങളുള്ള വെള്ളക്കുപ്പായം അവർ ധരിച്ചു. 1920 ആയപ്പോഴേക്കും അവർക്ക് ലക്ഷക്കണക്കിന് അനുയായികളുണ്ടായി. America യിൽ ജനിച്ച പ്രൊട്ടസ്റ്റന്റുകാരിൽ നല്ലൊരു വിഭാഗം ക്ലാനിന്റെ അനുഭാവികളായി മാറി. 20-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിലാണ് മൂന്നാമത്തെ ക്ലാൻ രൂപീകരിക്കുന്നത്. മനുഷ്യാവകാശ പ്രസ്ഥാനങ്ങളോടുള്ള എതിർപ്പ് വർദ്ധിച്ചതാണ് ഇതിന്റെ രൂപീകരണത്തിന് വഴിവെച്ചത്. തങ്ങളുടെ ലക്ഷ്യം നേടാൻ ബോംബാക്രമണങ്ങളും കൊലപാതകങ്ങളും അവർ മടികൂടാതെ നടത്തി. അമേരിക്കൻ സമൂഹത്തിന്റെ ശുദ്ധീകരണമാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് മൂന്ന് സംഘങ്ങളും പറഞ്ഞു. വൃത്തം എന്ന് അർത്ഥം വരുന്ന ഗ്രീക്ക് പദമായ കൈക്ലോസും സംഘം എന്ന് അർത്ഥം വരുന്ന പദമായ ക്ലാനും സംയോജിപ്പിച്ചാണ് Ku Klux Klan എന്ന പേരുണ്ടാക്കിയത്. അമേരിക്കൻ ആഭ്യന്തര യുദ്ധം അവസാനിച്ചയുടൻ 1865 ഡിസംബർ 24-നാണ് ആദ്യത്തെ Ku Klux ക്ലാനിന്റെ രൂപീകരണം.
ടെന്നിസിയിലെ പുലാസ്കിയിൽ നിന്നുള്ള കോൺഫെഡറേറ്റ് പക്ഷക്കാരായ 6 പ്രമുഖരായിരുന്നു ഇതിനു പിന്നിൽ. സംഘടന തത്വങ്ങളോട് കൂറു പുലർത്തുമെന്ന് അംഗങ്ങൾ പ്രതിജ്ഞയെടുക്കുന്ന ഒരു രഹസ്യ സംഘമായിരുന്നു ഇത്. ആഭ്യന്തര യുദ്ധം അവസാനിച്ചതോടെ പണിയില്ലാതായിത്തീർന്ന സൈനികരുടെ എണ്ണം പെരുകിയതാണ് ഇതുപോലൊരു സംഘടന ഉണ്ടാകാൻ കാരണമെന്ന് ചരിത്രകാരന്മാർ വിലയിരുത്തുന്നു. അടിമത്തത്തിന് അന്ത്യകൂദാശ ചൊല്ലിയ സമൂഹത്തിൽ വെള്ളക്കാരുടെ ആധിപത്യം അക്രമമാർഗത്തിലൂടെ നിലനിർത്താൻ അവർ ശ്രമിച്ചു. അക്കാലത്തെ അരാജകാവസ്ഥ ഇതിന് പശ്ചാത്തലമൊരുക്കി. ക്ലാൻ പ്രവർത്തകർ കറുത്തവർഗക്കാരുടെ വീടുകൾ ആക്രമിക്കുകയും അവരെ കൊല്ലുകയും മൃതദേഹങ്ങൾ വഴിയരികിൽ വലിച്ചെറിയുകയും ചെയ്തു. ക്ലാൻ അംഗങ്ങളിൽ ഭൂരിഭാഗവും പട്ടാള രീതികളുമായി പരിചയമുള്ളവരായിരുന്നു. എങ്കിലും കൃത്യമായ കേന്ദ്രീകൃത സംവിധാനത്തോടെയല്ല ക്ലാൻ പ്രവർത്തിച്ചത്. പ്രാദേശിക ഘടകങ്ങൾക്ക് വലിയ തോതിൽ പ്രവർത്തന സ്വാതന്ത്ര്യം അനുവദിച്ചിരുന്നു. കോൺഫെഡറേറ്റ് സൈന്യത്തിൽ ബ്രിഗേഡിയർ ജനറൽ ആയിരുന്ന ജോർജ് ഗോൾഡൻ സംഘടനയുടെ വിശ്വാസ പ്രമാണങ്ങൾ ക്രോഡീകരിച്ച് ഒരു നിയമാവലി തയ്യാറാക്കി. കോൺഫെഡറേറ്റ് സൈന്യത്തിൽ ജനറലായിരുന്ന നഥാൻ ബെഡ്ഫോർഡ് ഫോറസ്റ്റ് ക്ലാനിന്റെ ദേശീയ നേതാവായ ആദ്യത്തെ ഗ്രാൻഡ് വിസാർഡായി തെരഞ്ഞെടുക്കപ്പെട്ടു. നിയമാവലി അനുസരിക്കാൻ ആരും തന്നെ മെനക്കെട്ടില്ല. വ്യക്തിവിരോധം തീർക്കാനും പ്രാദേശിക തർക്കങ്ങളിൽ തീർപ്പ് കൽപ്പിക്കാനുമൊക്കെയായി ക്ലാൻ അക്രമങ്ങൾ നടത്തി. തെക്കൻ സംസ്ഥാനങ്ങളിലെല്ലാം Ku Klux Klan അതിവേഗം വളർന്നു. കറുത്തവർഗക്കാരുടെ അവകാശങ്ങളെ പിന്തുണച്ച റിപ്പബ്ലിക്കൻ നേതാക്കളും ക്ലാനിന്റെ ശത്രുക്കളായി മാറി. പല നേതാക്കളെയും ക്ലാൻ വധിച്ചു. കറുത്തവർഗക്കാരെ അവർ നിർദ്ദയം വേട്ടയാടി. രാത്രിയിൽ ആക്രമണം നടത്തുന്ന ക്ലാൻ അംഗങ്ങൾ പ്രത്യേക കുപ്പായത്തിനു പുറമെ ആരും തിരിച്ചറിയാതിരിക്കാൻ മുഖംമൂടിയും അണിഞ്ഞിരുന്നു. ഈ അക്രമവിളയാട്ടം കറുത്തവർഗക്കാരിൽ വലിയ ഭീതി പരത്തി. കറുത്തവർഗക്കാർ വോട്ടെടുപ്പിൽ പങ്കെടുക്കുന്നത് തടയാനും ക്ലാൻ അക്രമം അഴിച്ചുവിട്ടു. 1868 അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പായി ലൂയിസിയാന സംസ്ഥാനത്ത് മാത്രം 2000-ലധികം കറുത്തവർഗക്കാരാണ് കൊല്ലപ്പെട്ടത്. Ku Klux ക്ലാനിന്റെ അക്രമങ്ങൾ തടയാൻ ഫെഡറൽ ഗവൺമെന്റ് കൂടുതൽ അധികാരങ്ങൾ പ്രയോഗിക്കുവാൻ തുടങ്ങി. ഇത് തെക്കൻ സംസ്ഥാനങ്ങൾക്ക് തിരിച്ചടിയായി. അതോടെ വെള്ളക്കാരായ രാഷ്ട്രീയ നേതാക്കളും കു ക്ലക്സ് ക്ലാനിനെ വെറുക്കുവാൻ തുടങ്ങി. ക്ലാൻ സ്ഥാപിക്കപ്പെട്ട് 2 വർഷം കഴിഞ്ഞപ്പോഴേക്കും അതിന്റെ പ്രവർത്തനം മന്ദീഭവിച്ചു. മുൻ സൈനികർ ചേർന്ന് അലബാമയിൽ Ku Klux Klan വിരുദ്ധ സംഘടന രൂപീകരിച്ചു.
സൗത്ത് കരോലീനയിൽ കറുത്ത വർഗക്കാരും പ്രതിരോധ പ്രസ്ഥാനങ്ങൾക്ക് രൂപം നൽകി. കു ക്ലക്സ് ക്ലാനിനെ നിലയ്ക്ക് നിർത്താൻ പല സംസ്ഥാനങ്ങളിലും പുതിയ മനുഷ്യാവകാശ നിയമങ്ങൾ കൊണ്ടുവന്നു. 1870-ലെ എൻഫോഴ്സ്മെന്റ് ആക്ടിലൂടെ ഫെഡറൽ ഗവൺമെന്റ് പൗരാവകാശങ്ങൾ എല്ലാവർക്കും ഉറപ്പുവരുത്തി. Ku Klux Klan ഒരു ഭീകര സംഘടനയാണെന്ന് 1870-ൽ ഫെഡറൽ ഗ്രാൻഡ് ജൂറി വിധിച്ചു. നൂറുകണക്കിന് ക്ലാൻ പ്രവർത്തകർക്കെതിരെ കേസെടുത്തു. അതോടെ അവരിൽ പലരും നാടുവിട്ടു. 1872-ഓടെ ആദ്യത്തെ Ku Klux Klan ഇല്ലാതായി. 1915-ൽ അറ്റ്ലാന്റയ്ക്ക് സമീപം സ്റ്റോൺ മൗണ്ടനിലാണ് വില്യം ജോസഫ് സിമൺസിന്റെ നേതൃത്വത്തിൽ രണ്ടാമത്തെ Ku Klux Klan ആരംഭിക്കുന്നത്. അക്കാലത്ത് America യിലേക്ക് കറുത്ത വർഗക്കാരുടെ വലിയ തോതിലുള്ള കുടിയേറ്റം നടക്കുന്നതായിരുന്നു പ്രകോപനം. ആദ്യത്തെ ക്ലാനെ പ്രകീർത്തിച്ചുകൊണ്ട് the birth of a nation എന്ന പേരിൽ പുറത്തിറങ്ങിയ സിനിമയും വർണ്ണവെറിയന്മാർക്ക് പ്രചോദനമായി. പ്രധാനമായും പടിഞ്ഞാറൻ സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച ഈ ക്ലാൻ യഹൂദരെയും കത്തോലിക്കരെയും മറ്റ് ന്യൂനപക്ഷ വിഭാഗങ്ങളെയുമാണ് മുഖ്യ ശത്രുക്കളായി കണ്ടത്. പല പ്രൊട്ടസ്റ്റന്റ് മതപ്രഭാഷകരും ക്ലാനിന്റെ ഉപദേശികളായി. ആദ്യത്തെ ക്ലാനിന്റെ അക്രമ സ്വഭാവം രണ്ടാമത്തെ ക്ലാനിന് ഇല്ലായിരുന്നു. പാപം ചെയ്തുവെന്ന് ഇവർ കരുതിയ ആളുകളെ ചാട്ടവാറിനടിക്കുക ഇവരുടെ ഒരു രീതിയായി മാറി. ചാട്ടവാറടി വാർത്തയാക്കാൻ അത് കാണുന്നതിന് പത്രപ്രതിനിധികളെയും ക്ഷണിക്കും. America യിൽ മദ്യനിരോധനം വേണമോ വേണ്ടയോ എന്നൊരു സംവാദം 1920-കളിൽ നടന്നിരുന്നു. മദ്യനിരോധനത്തിന്റെ ശക്തരായ വക്താക്കളായിരുന്നു Ku Klux Klan അംഗങ്ങൾ. ലത്തീൻ മാതൃകയിലുള്ള കുരിശ് കത്തിച്ച് അവർ കത്തോലിക്ക വിരോധം തീർത്തു. കു ക്ലക്സ് ക്ലാനിന് വനിതാ വിഭാഗം പിന്നീട് ആരംഭിച്ചു. ക്ലാൻ ഒരു രാഷ്ട്രീയ ശക്തിയായും വളർന്നു. എന്നാൽ 1920-ന് ശേഷം ക്ലാൻ ദുർബലമാകാൻ തുടങ്ങി. 1950-ന് ശേഷമാണ് മൂന്നാമത്തെ Ku Klux Klan രൂപീകരിക്കപ്പെടുന്നത്. ഒറ്റപ്പെട്ട പ്രാദേശിക ഗ്രൂപ്പുകൾ Ku Klux Klan എന്ന പേര് സ്വീകരിക്കുകയായിരുന്നു. അവർ തമ്മിൽ ബന്ധമില്ലായിരുന്നു. പൗരാവകാശ പ്രവർത്തകരായിരുന്നു അവരുടെ പ്രധാന ഇരകൾ. 1950-കളിലും 1960-കളിലും America യിൽ കുപ്രസിദ്ധി നേടിയ പല കൊലപാതകങ്ങളും അവർ നടത്തി. 1951 ക്രിസ്മസ് തലേന്ന് കറുത്തവർഗക്കാരുടെ അവകാശത്തിനു വേണ്ടി പോരാടുന്ന ഹാരി മൂറിന്റെയും ഹാരിയറ്റ് മൂറിന്റെയും നേരെ നടന്ന ബോംബാക്രമണമാണ് അതിലൊന്ന്.
വില്ലി എഡ്വേർഡ്സ് ജൂനിയറിന്റെ കൊലപാതകവും വലിയ ഒച്ചപ്പാടുണ്ടാക്കി. 1963 അൽബാമയിലെ ബിർമിംഗ്ഹാമിൽ ബാപ്റ്റിസ്റ്റ് ദേവാലയത്തിൽ നടത്തിയ ബോംബാക്രമണത്തിൽ 4 പെൺകുട്ടികൾ കൊല്ലപ്പെട്ടു. 1964 കൗമാരക്കാരായ 2 കറുത്ത വർഗക്കാരെ വധിച്ചതും വലിയ കോളിളക്കം സൃഷ്ടിച്ചു. ശക്തമായ നിയമങ്ങളും ഗവൺമെന്റ് നടപടികളും മൂലം Ku Klux Klan ഇന്റെ പ്രവർത്തനങ്ങൾ പിന്നീട് ദുർബലമായി. 2016 കണക്കനുസരിച്ച് Ku Klux Klan ഇൽ 3000-നും 6000-നും ഇടയ്ക്ക് അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. ആംഗ്ലോ സാക്സൺ രക്തമുള്ള America യെ 19-ാം നൂറ്റാണ്ടിലെ പാരമ്പര്യത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകുന്നതിനുള്ള പ്രവർത്തനമാണ് തങ്ങൾ നടത്തുന്നതെന്നാണ് കുക്ലക്സ് ക്ലാനിന്റെ നിലപാട്. മനുഷ്യാവകാശങ്ങളിൽ വിശ്വസിക്കുന്ന ആരും വെറുപ്പിന്റെ ഈ ആശയത്തെ പിന്തുണയ്ക്കുന്നില്ല.